ലൈനായിട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. നിങ്ങൾ കാണും ഇങ്ങനെ ക്യൂ ആയിട്ട് എസ്കോട്ടിന് വരുന്നുണ്ടോ എന്ന് നമ്മ നെറ്റി കൂടെ. അങ്ങനെ ഉണ്ടെങ്കിൽ പറയണ്ടേ, അവർക്ക് പറയണ്ടേ?
നമസ്കാരം ആൻഡ് welcome back. പേൻ വിഷയം ഒഴിയുന്നില്ല സഖാക്കളെ. എന്ത് ചെയ്യും എന്ത് ചെയ്യും നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ? രണ്ടാഴ്ച സെപ്റ്റിക് ടാങ്ക് ആണെങ്കിൽ ഇനി രണ്ടാഴ്ച പേനായിരിക്കുമോ നമ്മുടെ കയ്യിൽ? പേൻ കാർഡ്, പാൻ കാർഡ് എന്നൊക്കെ പറഞ്ഞാൽ, മറ്റേ പാൻ കാർഡ് എന്നൊക്കെ പറഞ്ഞാൽ പേൻ കാർഡായിട്ട് Renu Sudhi വിലസുവോ? ഒരു രക്ഷയില്ല മക്കളെ. നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ള വോയിസ് രേണുവിൻ്റെയാണ്. രേണു അവിടെ പേനും കൊണ്ട് നടക്കുകയാണ്. ഇപ്പോൾ തലയിലും പേന് വായലും പേന് എന്നുള്ള കണ്ടീഷനായി. In the in the in the പറഞ്ഞ അർത്ഥം എന്താ വെച്ചാൽ തലയിൽ പേന് വായയിൽ പേൻ, പേൻ വായെ കൂടി സംസാരിക്കാം, പേനിനെ പറ്റി പറയാം. ഫുള്ള് പേൻ മാത്രമാണ് ഇപ്പം അവിടെ വിഷയം. Renu Sudhi എന്തായാലും അതൊരു കാർഡായിട്ട് അവിടെ ഇറക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് അവിടെ ആ ഹൗസിൽ ചർച്ച ഉള്ളത്. ഞാൻ സത്യം പറഞ്ഞാലേ ഇന്ന് ഈ രാവിലത്തെ ഈ പേൻ വിഷയം കഴിഞ്ഞ സമയത്ത് അവരൊരുപാട് കരയൊക്കെ ചെയ്തല്ലോ. ഈ കരച്ചിലും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയാണ് നമ്മുടെ ആ ഫാമിലി ടാസ്ക് വന്നത്. ആ പോയിന്റ്സിൻ്റെ ടാസ്ക് വന്നിട്ടുള്ളത്. ടാസ്ക് വന്നു ആദില നൂറ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് മൂന്ന് ഫാമിലിയുടെ പേര് പറഞ്ഞു. ഒന്ന് അപ്പാനി ശരത്ത്, രണ്ടാമത് Renu Sudhi, മൂന്നാമത് റെന ഫാത്തിമ. റെന ഫാത്തിമയുടെ കേസ് എനിക്കറിയില്ല, ഒരു പക്ഷേ അവരോട് പറയുമോ സംഭവം എനിക്കറിയില്ല. പക്ഷേ അപ്പാനിയുടെയും രേണുവിൻ്റെയും ഫാമിലി അവിടെ വരിക, ഈ വീക്കിൽ വരിക, അല്ലെങ്കിൽ അവർ വരുന്ന ആ ഒരു ആശ്വാസം അവർക്ക് കിട്ടുക പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. പ്രത്യേകിച്ച് അപ്പാനി ശരത്ത് ഇത് എപ്പോഴാണ് കൊണ്ടുവരിക എന്നുള്ളത് അറിയില്ല. ബിഗ് ബോസ് ആണ്, ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഏഴിൻ്റെ പണി ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഞാൻ ഈ ഒരു വിഷയത്തിൽ കൂട്ടത്തിൽ പറഞ്ഞ സ്ഥിതിക്ക് മാത്രം പറയണേ, നിങ്ങൾ എത്ര പേര് കണ്ടുവരില്ല, ഈ ടാസ്കിൻ്റെ സമയത്ത് നറുക്കെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പേരിട്ടു. എല്ലാവരും പേര് ഈ ഒരു കൊട്ടയിലിടുന്ന സമയത്ത് അവിടെ അക്ബറും അഭിലാഷും അക്ബറും അഭിലാഷും അവരുടെ പേര് ഈ ഒരു ബൗളിലിടാൻ തയ്യാറായില്ല. കാരണം ആ ബൗളിൽ പേരിട്ട് കഴിഞ്ഞാലാണ്, ആ പേര് അതിനുള്ള ബൗളിലിട്ട് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുന്ന ആൾ എന്തും ത്യജിക്കാൻ തയ്യാറാവണമെന്നാണ് പറഞ്ഞത്. ഒരു പക്ഷേ ചിലപ്പോൾ പുറത്തു പോകാൻ പറഞ്ഞിരുന്നെങ്കിലോ, ഒരുപാട് പേര് അതിൽ നൂറും പുറത്തു പോകാന്നുള്ളത് പറഞ്ഞിരുന്നു. അങ്ങനെ പുറത്തു പോകാൻ പറഞ്ഞിരുന്നെങ്കിൽ അവർ കുടുങ്ങിപ്പോയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഇവർ പേരിടാൻ തയ്യാറായില്ല. എന്തായാലും പേര് നറുക്ക് വീണത് ആദിലേക്ക് നൂറാണ്. നൂറ് അതിൽ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ട് മൂന്ന് ഫാമിലി പറഞ്ഞിട്ട് ശരത്തിൻ്റെ ഫാമിലിയും രേണുവിൻ്റെ ഫാമിലിയും റെനേൻ്റെ ഫാമിലിയും. റെനയുടെ കേസ് എനിക്കറിയില്ല, ബോയ് ഫ്രണ്ട് ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ അത് പറഞ്ഞ് കാര്യമുണ്ടായിരിക്കും കുട്ടി എന്നുള്ള കൺസൾട്ടേഷൻ. ഷാനവാസ് ഇതവിടെ പറഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നും കൂടി മക്കളൊക്കെ ഉള്ളവർക്ക് പറഞ്ഞ് ഡിസേർവ് ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അപ്പോൾ അതിങ്ങനെ പറഞ്ഞില്ല, ഇവർ നൂറ് ദിവസം ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. ഒന്നും കൂടി വല്ല മക്കളുള്ള ആൾക്കാർക്ക് സരികയോ അങ്ങനെ ആർക്കെങ്കിലും ദിലീപേട്ടൻ അല്ലെങ്കിൽ മക്കളൊക്കെ ഉള്ള ആൾക്കാർ ആൾക്കാർക്ക് ആരെങ്കിലും കൊണ്ടുവരികയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എനിക്ക് പറയാനറിയില്ല, നിങ്ങളെ അഭിപ്രായം ഞാൻ പറഞ്ഞു പോയി കുടുങ്ങിയില്ലേ പണ്ടാറം. അപ്പോൾ പോട്ടെ. അപ്പോൾ അതങ്ങനെ ഒരു കഥ. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ സത്യം പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ആശ്വാസമായി, ഭയങ്കര ബൂസ്റ്റായി. ആ വീടിൻ്റെ അന്തരീക്ഷം കംപ്ലീറ്റ് മാറി. ആ കാരണം വെച്ചാൽ ഫാമിലി വരികയാണെന്നുള്ളൊരു സിറ്റുവേഷൻ വന്നില്ലേ. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു അതോടുകൂടി എന്താ വെച്ചാൽ ഇതുവരെയുള്ള ചർച്ചയും പ്രശ്നങ്ങളും അടികൾ, കാരണം അത്രയും നല്ലൊരു കാര്യമാണ് അതിൽ നൂറും ചെയ്തിട്ടുള്ളത്. സംഭവം അവരതേ ചെയ്യുള്ളൂ. അവർ ചെയ്യാതെ പുറത്ത് വന്നിരുന്നെങ്കിൽ അവരെ കാര്യം അതിലേറെ വലിയ കട്ടപ്പുകയായിരുന്നു. ഇനി അതല്ല അതിലേക്ക് നൂറയ്ക്ക് പകരം വേറെ ആരെങ്കിലുമാണോ പോയതെങ്കിൽ ഇത് ചെയ്തു വരുമോ എന്നുള്ളത് അടുത്ത ഇഷ്യൂ. എന്താണെന്നുണ്ടെങ്കിലും ആദിലേക്ക് നൂറയ്ക്കും ഇവിടുന്ന് അങ്ങോട്ട് ബിഗ് ബോസിൻ്റെ ഈ ഒരു അവർ ആ ഹൗസിൻ്റെ ഉള്ളിലൊരു ടേണിംഗ് പോയിന്റാണ്. അവരിനി ഇവിടുന്ന് അങ്ങോട്ട് അവർ വേറെ അവരുടെ ഗെയിം സത്യം പറഞ്ഞാൽ ഒന്ന് ലെവലപ്പായി, അവരുടെ മാനുഷിക പരിഗണന എന്നുള്ള കണ്ടീഷൻ ലെവലപ്പായി. പക്ഷേ റിമെമ്പർ, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണിയാണ്. ബിഗ് ബോസിന് എന്തെങ്കിലും ഏഴിൻ്റെ പണി ഉണ്ടോയെന്ന് അറിയില്ല. കാരണം അഭിലാഷ് ഇതിനെക്കുറിച്ച് അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
കാരണം വെച്ചാൽ ഒന്നര ഓരോ കാർഡ് ഇങ്ങനെ എടുത്തു നോക്കിയിട്ട് നിങ്ങൾക്ക് അത് കണ്ടവർക്കേ മനസ്സിലാവുള്ളൂ കേട്ടോ. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറയാം, പറഞ്ഞപ്പോൾ കൊടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അവസാനത്തത് ഫാമിലിയിൽ തിരിച്ചയക്കണമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലത്തെ പണികൾ തരുന്ന ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള പണിയും വരാം. അപ്പോൾ ഇത് പ്രതീക്ഷിക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷത്തിലും ഈ ഒരു ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. ഈ സിറ്റുവേഷനിലാണ് Renu Sudhi അവിടെ ബാക്കി ഹൗസിലുള്ളവരോട് ഈ പേൻ വിഷയം എടുത്തിട്ട് കാർഡിറക്കി നടക്കുകയാണ്. ഇനിയിപ്പോൾ അതിന് അതന്നെയായിരിക്കും. ഞാൻ ആ ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
ലൈനായിട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. നിങ്ങൾ കാണും ഇങ്ങനെ ക്യൂ ആയിട്ട് എസ്കോട്ടിന് വരുന്നുണ്ടോ എന്നെ നമ്മ നെറ്റി കൂടെ. അങ്ങനെ ഉണ്ടെങ്കിൽ പറയണ്ടേ അവർക്ക്, പറയണ്ടേ?
ഒരിക്കലുമില്ല.
ഞാനൊരു മനുഷ്യനല്ലേ, ഏഹ് ഞാനൊരു മനുഷ്യനല്ലേ.
അതെ, നിങ്ങൾ മനുഷ്യ സ്ത്രീയാണ്.
ഈ പണ്ടൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട് സ്കൂളിലൊക്കെ വെച്ച് ഓരോ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പറയുന്ന. അപ്പൊ അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളിത്ര പത്ത് മുപ്പത്തിനാല്
സ്കൂളിലത്തെ പോലെയാണോ? സ്കൂളിൽ നമ്മളൊരു പേ പേനൊക്കെ ഉള്ള കുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ മറ്റേ കുട്ടികൾ കളിയാക്കണ പോലെയാണോ ഇത്ര വലിയ മുതുക്കിയായിട്ടുള്ളൊരു സ്ത്രീ? ഏ അതിനറിയില്ലേ? അവനാണ് തലയിൽ പേനുണ്ടെന്നുണ്ടെങ്കിൽ അത് കളയാനുള്ള പരിപാടി അവനാ നോക്കണ്ട. അല്ലാണ്ട് മാന്തി മാന്തി നൂറ് ദിവസം മാന്തി ജഡയായിട്ട് നടക്കാനാണോ? എന്തൊക്കെയാ ഈ അമ്മ പറയണത്?
അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളിത്ര പത്ത് മുപ്പത്തിനാല് വയസ്സുള്ളൊരു ഒരു പെണ്ണല്ലേ ഞാൻ.
അതെ, പത്ത് മുപ്പത്തിനാല് വയസ്സുള്ളൊരു പെണ്ണല്ലേ ഞാൻ അയമ്മ സ്വയം പറയുന്നത്. പത്ത് മുപ്പത്തിനാല് വയസ്സുള്ളൊരു പെണ്ണല്ലേ, അപ്പോൾ അവരെന്താ ചെയ്യേണ്ടത്? ഏ പിന്നെ ഇതൊരു ഗെയിം ഷോ അല്ലേ?
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോൾക്ക് അങ്ങനെ തോന്നി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ മാറ്റി നിർത്തിയല്ലേ പറയണ്ടേ? ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും
അല്ല, അനുമോൾ അങ്ങനെ മാറ്റി നിർത്തി പറയണം എന്ന് എന്ത് എവിടെ നിർബന്ധമുള്ളത്? ഇതൊരു ഗെയിം ഷോ ആണ്. എന്താ ഇതെന്താ ഇവരൊന്നും ഇങ്ങനെ കാണാത്ത, എല്ലാം ഈ രീതിയിൽ കാണുന്നു. വിക്ടിം കാർഡ് ഇറക്കി കളിക്കുന്ന എല്ലാവരും, എല്ലാവരും അല്ല, പ്രത്യേകിച്ച് Renu Sudhi എന്ത് തന്നെ അതിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ടുണ്ടായാലും അപ്പം അത് പറയും.
ആദ്യത്തെ പ്രാവശ്യം ഒരു കിട്ടി, അത് ഞാൻ ക്ഷമിച്ചു. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, പ്രേക്ഷകരെല്ലാം കണ്ടല്ലോ, അത് ഞാൻ ക്ഷമിച്ചതാണ്. ഇത് വിഷമം വരത്തില്ലേ ഇങ്ങനെയൊക്കെ ഇങ്ങനെ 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 പേനുണ്ടെന്നൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞു. വേറെ കുളിച്ചില്ല
അപ്പം പേന് തലയിൽ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇത് ചിന്തിക്കണ്ടേ, വിഷമം വരത്തില്ലേ എങ്ങനെ പേനുണ്ടെന്ന് പറഞ്ഞാലെന്ന്.
ഞാൻ ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. കുളിച്ചില്ല, രേണു ചേച്ചി കുളിക്കുന്നില്ല, പോയിക്കോട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു കണ്ടന്റ് പണ്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയത് അതുപോലെ ഞാൻ സ്വീകരിക്കും. ചേച്ചിയുടെ
പണ്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ ജാസ്മിൻ ഇട്ടിട്ട് കൊട്ടി. Renu Sudhi പറഞ്ഞതേ ജാസ്മിനെ പറ്റിയാണ്. പണ്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നല്ലോ കുളിക്കാതെ നടന്നിട്ടുള്ളത്, അത് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയില്ലേന്ന്. ആ ആ അപ്പം അതേപോലെ അപ്പം ആ കണ്ടസ്റ്റന്റ് കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ്റെ മാതിരി കുളിക്കാണ്ട് നടന്ന് ഫേമസ് ആവാന്ന് വിചാരിച്ച് വന്നതാണോ? ഭഗവാനെ, ഈ കളി എല്ലാവരും അഖിൽമാരാരുടെ കളി പഠിച്ചു, റോബിൻ്റെ നടത്തം പഠിച്ചു, ഏ പല ആൾക്കാരുടെയും രജിത് സാറിൻ്റെ ആറ്റിറ്റ്യൂഡ് മറ്റേ കളി പഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് Renu Sudhi പഠിച്ചത് ജാസ്മിനെ നോക്കിയിട്ട് കുളിക്കാത്തതാണോ?
തല ചൊറി തല ചൊറിഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ട്രോളന്മാരിങ്ങനെ ചൊറിഞ്ഞാണ്
തല തുറിഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ളൂ അത്ര. കാരണം ട്രോളർമാരെ ഏറ്റെടുക്കുമല്ലോ. അയമ്മയ്ക്ക് അതാ വേണ്ടത്, നെഗറ്റീവായിട്ട് പരിപാടി നടക്കണം. തല ചൊറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോളർമാരെ ഏറ്റെടുക്കുമല്ലോ, പിന്നെയും ഞാൻ ഫേമസ് ആവുമല്ലോ. ചേട്ടാ ഇങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
എന്നെ കാണിക്കുന്നത്. രേണു ചേച്ചിയുടെ മുഖത്തൂടെ നെറ്റിയുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു പേനുകൾ അരിച്ചരിച്ചിറങ്ങുന്നെന്ന് പറഞ്ഞത് അതെന്താണ് പ്രേക്ഷകരായി നിങ്ങൾ പറ. എന്റെ സ്ഥാനത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്നെങ്കിൽ ഒരു
ആ എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ പ്രേക്ഷകർ പറ, നിങ്ങൾ പ്രേക്ഷകർ പറയൂ. ഞാൻ ആസ് എ പ്രേക്ഷകരാണ് ഞാൻ പറയുന്നു, ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തില്ല. അതായത് പേനും കൊണ്ട് തലയിൽ നടക്കുന്ന ഒരു അവസ്ഥ വരുത്തില്ല. പ്രത്യേകിച്ച് ഇത്ര അധികം ആൾക്കാർ കാണുന്നൊരു ഷോ അല്ലേ. നിങ്ങൾക്ക് ആ വീട് കാണുമ്പോഴെങ്കിലും തോന്നുന്നില്ലേ എത്രത്തോളം ഹൈ സ്റ്റാൻഡേർഡിലാണെന്നുള്ളത് അല്ലേ?
ഇതൊക്കെ ബിഗ് ബോസ് ശ്രദ്ധിക്കാനാണ് പറയണത്. ശ്രദ്ധിക്കാൻ പറയല്ല, അവർ അങ്ങോട്ട് എത്തല്ല, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു ഇതൊരു മിനിമം ഇത് വേണം ചില ആൾക്കാരെ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. എല്ലാ വിവാദങ്ങളും പരിപാടികളും ഉണ്ടാക്കി വെച്ചാൽ അവരൊന്നും പിടിച്ചിട്ട് ബിഗ് ബോസിലേക്ക് വിളിക്കല്ല. ഞാൻ അങ്ങനെ പറയല്ല, അല്ല എക്സാമ്പിൾ വെച്ച് കാണാണ്ടല്ലോ അല്ലേ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കൂട്ടായൊരു അവൾ എന്നോട് വന്ന് പറയണ്ട രേണു ചേച്ചി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പേനുകൾ ഇറ-" അങ്ങനെ ആ എല്ലാവരോടും ഞാൻ ചോദിച്ചു, ആരും കണ്ടിട്ടില്ല.
അങ്ങനെ അനുമോള് വന്ന് പേഴ്സണലി വന്ന് പറയണം എന്ന് റൂളൊന്നുമില്ല. അനുമോള് പറഞ്ഞു എന്നുള്ളതാണ് അനുമോള് പറയുന്നത്. അറിയില്ല, വിഷമാവുമായിരിക്കാം. പക്ഷെ വിഷമത്തിലുള്ള സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കരുത്. നമ്മൾ പോയതൊരു ഗെയിം ഷോയിലേക്കാണ്. അവിടെ പ്രതിയോഗികൾ എന്നുള്ളതാണ് ഒപ്പമുള്ളവരെ കാണേണ്ടത്. അവരൊന്നും നിങ്ങളുടെ സ്വന്തം ആൾക്കാരല്ല. നിങ്ങളെ നിങ്ങൾക്കെതിരെ നിൽക്കാനും നിങ്ങൾക്കെതിരെ ഗെയിം കളിക്കാനും ഏത് വിധേന ഗെയിം കളിക്കാൻ വരുന്ന ആൾക്കാരാണ്. Why should they bother about your sentiment? എന്തിനാ അവർ നിങ്ങളെ സെൻറ്റിമെൻറ്റ്സിനനുസരിച്ച് കളിക്കും, ഈ രേണുവിൻ്റെ ഇതിനനുസരിച്ച് കളിക്കണം? അങ്ങനെ കളിക്കണോ? എന്നാൽ പിന്നെ രേണുവിനൊരു കപ്പ് എന്നുള്ള പദ്ധതിയിൽ ഇവരെല്ലാവരും കൂടി മൂട് താങ്ങി കൊടുത്തതിനെ മേൽപ്പിക്ക് വിട്ടാൽ മതിയല്ലോ. രേണു സുധിക്ക് ഒരു biggboss malayalam season seven ഏഴിൻ്റെ പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേണു സുധിക്കുള്ളൊരു കപ്പല്ല, അത് മനസ്സിലാക്കണം. അയമ്മപ്പം അതാ വിചാരിച്ചിരിക്കുന്നത്. എല്ലാവരും കൂടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും കൂടി നുണക്കൂട്ടം കൂടി തലയും മാന്തി ഇരിക്കാം, അതിന് ചുറ്റും എല്ലാവരും കൂടി അയമ്മേനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കപ്പിൻ്റെ അടുത്തേക്ക് എത്തിക്കും. ഈ ഒരു കണ്ടീഷനിലാണ് അയമ്മ ഈ ഒരു ബിഗ് ബോസിനെ കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഏതായാലും അയമ്മ ചോദിച്ച സ്ഥിതിക്ക് പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. ഏ ഇനി ഈ ഒരു കാർഡും കൊണ്ടാണ് നടക്കുക. ഏതായാലും അനുമോൾക്ക് ലാലേട്ടൻ വിധിക്കാൻ പോകുന്ന ശിക്ഷ അടുത്ത ആഴ്ച അനുമോൾ അടുത്ത ഒരാഴ്ചയ്ക്ക് അക്ബർ പാട്ടുപാടി നടന്നില്ലേ, അതേമാതിരി അടുത്ത ഒരാഴ്ചത്തേക്ക് അനുമോൾ രേണു സുധിയുടെ തലയിലെ പേൻ മുഴുവൻ നോക്കി കൊടുക്കേണ്ടതാണ്. ഇതാണോ അടുത്ത ശിക്ഷ? ഒരാഴ്ച രേണുവിൻ്റെ പിന്നാലെ നടന്ന് പേൻ മുഴുവൻ കളയുക. പേൻ മുഴുവൻ കളഞ്ഞു കഴിഞ്ഞ് രേണു ക്ഷമിച്ചു കഴിഞ്ഞാൽ മാത്രം അനുമോളിന് വോട്ട്, അല്ലെങ്കിൽ അനുമോൾ മുന്നോട്ട്. കഷ്ടം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and good bye.